Hey guys, welcome back to our channel Banus world. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ഒരു അടിപൊളി നോമ്പുറയാണ്. നമ്മളെ ഉപ്പാന്റെ ആടെയാണ് നോമ്പുറ. അപ്പോൾ നമ്മുടെ കുടുംബക്കാരൊക്കെ ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാങ്ക് വിളിക്കാൻ നമ്മൾ കാത്തിക്കണം. ബാങ്ക് വിളിച്ചാൽ നമുക്ക് ഉടനെ ചായ ഇതിലെടുത്ത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു നോമ്പ് തുറയുടെ വീഡിയോ കാണാം. തലശ്ശേരിക്കാരുടെ മിക്ക പലഹാരങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഏകദേശം ഒരു 5 മണി ആ ഒരു ടൈമിലായിരുന്നു. ആ ഒരു ടൈം ആകുമ്പം തന്നെ എല്ലാവരും ഫുഡൊക്കെ കൊണ്ടുവന്ന് ഫുഡ് ഉണ്ടാക്കുകയും ചെയ്ത് അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ നോമ്പ് തുറയാണ്. നമ്മളെ ഫാമിലിയൊക്കെ ഒത്തുകൂടുമ്പോഴുള്ളൊരു നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല രസമാണ്. നമ്മൾ കഴിക്കുന്നതിൽ മാത്രമല്ല, കുറേ സമയം വർത്തമാനം പറഞ്ഞ് കളിച്ച് ചിരിച്ച് അങ്ങനെയൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, അത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയമാകുന്നതിന് മുന്നേ നമ്മൾ ടേബിളിലേക്ക് നമ്മൾ പലഹാരങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ട്.
മൂടിയിട്ടില്ല, അതിന് ആക്കണ്ടി വരും. കഴുകണോ?
ഉമ്മ ഇതെല്ലാം കൂട്ടൂലേ?
ഇതെല്ലാം ഇതാക്കിയിട്ട് ഫോട്ടോ എടുത്തിട്ട് നേരാക്കി വെച്ചിട്ട് ഫുള്ള്.
ആ, അത് ടേബിൾ വെച്ചിട്ട് സെറ്റാക്കി.
സെറ്റാക്കിയിട്ട് എന്നല്ലേ ഇത് ഇവിടെ ഒരു ടേബിൾ അടുത്ത് എല്ലാം ഈ രണ്ട് പ്ലേറ്റാന്നേ ഇവിടെ.
ഇത്
അത്
വീഡിയോ എടുത്തിട്ടില്ലല്ലോ. കുറേ നട്ട്സും എല്ലാം വാങ്ങിട്ടോ.
ദേഷ്യം
ഇത് അതിലിട്ട് വലുതിലിട്ടോ, പിന്നെ അത് ചെറുതല്ലേ.
നൈഷി ഫുള്ള് ടെററ് വേർത്തൊലിച്ച് പാവം.
ഇന്ന് ഞാൻ നാച്ചുറൽ ആയിട്ടാണ്.
ഓ ഓ ഓ.
ഗൈസ്, ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല ഗൈസ്.
ഓ.
നോമ്പായോണ്ട് ഞാൻ ദീനിയായി.
ദീനിയായി ഗൈസ്. Special pocket shawarma.
രണ്ട് പ്ലേറ്റ് കണക്കല്ലേ?
1 2 3.
രണ്ട് പ്ലേറ്റ് ആക്കണം, രണ്ട് പ്ലേറ്റ് ആക്കണം. ഫോട്ടോ എടുത്തിട്ട് രണ്ട് മുറിച്ചിട്ട് രണ്ട്.
ടേസ്റ്റ് പൊളിയാണ് ഗൈസ് ഇത്.
അപ്പോൾ കടികളിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബന്ന് നിറച്ചതുണ്ട്, കൊഞ്ചിൻ്റെ ഇറച്ചിപ്പത്തലുണ്ട്, ബീഫിൻ്റെ ഇറച്ചിപ്പത്തലുണ്ട്, കായ് നിറച്ചതുണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, ക്യാരറ്റ് പോളുണ്ട്, പോക്കറ്റ് ഷവർമ്മ ഉണ്ട്, അതുപോലെ തന്നെ കായ് പോളുണ്ട്, അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റംസ് ആയാലും ഒക്കെ ഉണ്ട്. കല്ലുമ്മക്കായ പൊരിച്ച, ബന്ന് നിറച്ചത്, നമ്മളെ പൈനാപ്പിള്, തണ്ണിമത്തൻ, പപ്പായ, മുട്ട പൊരി, ഉന്നക്കായ് പോള. അപ്പോൾ ഇതൊക്കെ കാണുമ്പം തന്നെ നല്ല രസമാണ്. കഴിക്കാനും അത്ര അങ്ങനെ കഴിക്കാൻ പറ്റൂല, കാരണം നോമ്പൊക്കെ തുറന്ന സമയത്ത് നമ്മളിത് കഴിക്കാന്ന് വെച്ചാൽ വലിയ ടാസ്ക്കാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസൊന്നും നമുക്ക് കഴിക്കാൻ പറ്റൂല. പിന്നെ ജ്യൂസ് ഐറ്റംസ് ആയിട്ട് നമ്മൾ ഐസ്ക്രീം വെള്ളമാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ആയിട്ടാണുള്ളത്. പെണ്ണുങ്ങൾക്ക് വേറെ സെക്ഷൻ, ആണുങ്ങൾക്ക് വേറെ സെക്ഷൻ, അങ്ങനെയാണ്. ടേബിൾ സ്ഥലമില്ലാത്തതുകൊണ്ട് ആ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുക്കളയിൽ ചെന്നേരം എല്ലാവരും ബിസിയാണ്. കാരണം ഒരു ഭാഗത്ത് നിന്ന് ചായ വെക്കുന്ന തിരക്ക്, വേറൊരു ഭാഗത്ത് പാത്രം അറേഞ്ച് ചെയ്യുന്ന തിരക്ക്, അങ്ങനെ ഓരോരുത്തരും ഓരോ തിരക്കിലായിരുന്നു.
എന്നെ ടാർഗറ്റ് ചെയ്യല്ല. ഏപ്പേന.
ചെറിയ ഗ്ലാസ് ഉണ്ട്. ഇതാ, ഇത് രണ്ടാമത് ഒഴിക്കാൻ അങ്ങോട്ട്.
അപ്പുറത്തെ വീട്ടിൽ.
മൂന്ന്. എടാ, നീ പറയണ്ട ഞാൻ. മതി മതി മതി.
അങ്ങനെ ഫ്രണ്ട്സ് കാത്തിരിപ്പിനൊടുവിൽ ബാങ്ക് കൊടുത്തു ഗൈസ്. അങ്ങനെ ദാ നമ്മൾ നോമ്പ് തുറന്ന് അൽഹംദുലില്ലാ. അങ്ങനെ എട്ടാമത്തെ നോമ്പ് അൽഹംദുലില്ലാ നല്ല രീതിയിൽ കഴിഞ്ഞ്.
ഇന്ന്
എങ്ങനെയാണെന്നറിയില്ല, ഓടിച്ചു വിട്ടു. ഫുള്ള് സ്പീഡിൽ.
നല്ല തണുപ്പില്ലേ?
അങ്ങനെ ഫ്രണ്ട്സ് നോമ്പൊക്കെ തുറന്നതിന് അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ സമയത്ത് എല്ലാവർക്കും ആണുങ്ങൾക്കൊക്കെ പള്ളിയിൽ പോകണം, തറാവീഹ് നിസ്കരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫുഡ് ഇട്ടിരുന്നു. അപ്പോൾ അവരെല്ലാം വേഗം കഴിക്കുകയാണ്. അപ്പോൾ ഒരു 8, 8:30 മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ തറാവി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഏശാക്ക് മുന്നേ ഫുഡെല്ലാം കഴിച്ച് എല്ലാവരും പോവുകയാണ്. അപ്പോൾ ഫുഡായിട്ട് ഫിഷ് ബിരിയാണിയും അതുപോലെ തന്നെ പത്തിരിയും ഇറച്ചിക്കറിയും കക്കറോട്ടിയായിരുന്നു. അങ്ങനെ കുഴപ്പമില്ല, എല്ലാം കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 9:30 ആകുമ്പോൾ അവിടുന്ന് വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ഗൈസ്, നോമ്പറന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ നോമ്പറ ഉണ്ടാവില്ല ഗൈസ്. അടിപൊളി.
Hey guys, welcome back to our channel Banus world. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
നോമ്പ് പറയാണ്.
അപ്പൊ ഇന്ന് നോമ്പ് പറയാണ് ഗൈസ്.
നോമ്പ് വീഡിയോ ആണ് പറയാം.
Hey guys, welcome back to our channel Banus world. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു നോമ്പ് പറയാണ്. Hey guys, welcome back to our channel Banus world. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അടിപൊളി നോമ്പ് പറയാണ്. നമ്മൾ ഉപ്പാന്റെ ആടെയാണ് സംഭവം. അപ്പൊ ഇത് നമ്മൾ കുടുംബക്കാരല്ലേ.
Thank you.